പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് നമ്മൾ യൂട്യൂബിൽ കണ്ട ഒരു ദൃശ്യം ഒരു ദൃശ്യം ആ ദൃശ്യം നമ്മളെല്ലാവരെയും ഞെട്ടിച്ചു. അത് ഞാൻ നിങ്ങളൊക്കെ കണ്ടതുകൊണ്ടാണ് നമ്മളെല്ലാവരെയും ഞെട്ടിച്ചിട്ടുണ്ടെന്ന്. ചെന്നൈയിൽ ബിസിനസ് നടത്തുന്ന മാഹിക്കാരനായിട്ടുള്ള ഷെർഷാദ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ, ആ മനുഷ്യനെ കഴിഞ്ഞ രണ്ട് മൂന്ന് മാസക്കാലമായി നമ്മൾ നിരന്തരം പിന്നെ കേൾക്കുന്നതാണ്. കാരണം സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ, അയാളുടെ മകൻ ശ്യാംജിത്ത്, അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവർ അവരെ ഇടപെട്ടിട്ടുള്ള ഒരു ദുരൂഹ സാമ്പത്തിക ഇടപാട് ഇതൊക്കെയായി ബന്ധപ്പെട്ടുകൊണ്ട് പാർട്ടി പോളിറ്റ് ബ്യൂറോയ്ക്ക് കത്തയച്ച ഒരാളാണ് ഷെർഷാദ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ചെന്നൈയിൽ ബിസിനസ് നടത്തുന്ന മാഹിക്കാരൻ. ആ വിഷയത്തിൽ ഗോവിന്ദനെയും മകനെയും സഹായിച്ച രാജേഷ് കൃഷ്ണ എന്ന് പറഞ്ഞ് ലണ്ടനിൽ നിന്ന് പാർട്ടി കോൺഗ്രസ് പ്രതിനിധിയായി വന്ന ഒരാളെ ഷെർഷാദിൻ്റെ പരാതി പ്രകാരം പാർട്ടി ആ പാർട്ടി കോൺഗ്രസ് വേദിയിൽ നിന്ന് പുറത്താക്കിയത് സംബന്ധിച്ചിട്ട് നമ്മൾ കേൾക്കുകയുണ്ടായി. പിന്നീട് നമ്മൾ വിവാദത്തിൽ കേട്ടതെന്ന് വെച്ചാൽ ഷെർഷാദ് പോളിറ്റ് ബ്യൂറോയ്ക്ക് അയച്ച കത്തുകൾ ഷെർഷാദിൻ്റെ എതിരാളിയായിട്ടുള്ള രാജേഷ് കൃഷ്ണ ഷെർഷാദിനെതിരെ കൊടുത്ത കേസിൽ ആ കത്തുകൾ രാജേഷ് കൃഷ്ണ കോടതിയിൽ കൊടുത്തു. ആ അതുമായി ബന്ധപ്പെട്ട വിവാദം നമ്മൾ കേട്ടു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെ പലതവണ മാധ്യമങ്ങളിലൊക്കെ വന്ന് ഒരുപാട് നമ്മൾ കാണുകയും കേൾക്കുകയും ചെയ്തിട്ടുള്ള ആളാണ് ഷെർഷാദ്. അയാൾ ചെന്നൈയിലെന്തോ ബിസിനസ് നടത്തുന്നതായിട്ടാണ് നമ്മൾ മനസ്സിലാക്കിയത്. മാഹിക്കാരനാണ്, സി പി എംകാരനാണ് എന്നാണ് അയാൾ അവകാശപ്പെടുന്നത്. എൻ്റെ ഒരു സുഹൃത്തും കൂടിയാണ്. ഞാൻ PRATHIPAKSHAM യൂട്യൂബിൽ അയാളുമായിട്ട് പിന്നെ ഇൻ്റർവ്യൂ ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. എന്തായാലും പാർട്ടി സെക്രട്ടറിയും മകനും ഉൾപ്പെടുന്ന ഒരു വിഷയത്തിൽ പോളിറ്റ് ബ്യൂറോയ്ക്ക് പരാതി കൊടുത്ത ഒരു വ്യക്തിയാണ് ഷെർഷാദ്. നമ്മൾ കഴിഞ്ഞ ഏതാണ്ട് ദിവസം ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് നമ്മൾ കേൾക്കുന്ന എന്താ, ഷെർഷാദിനെ ഒരു വലിയ നിക്ഷേപ തട്ടിപ്പ് കേസിൽ എറണാകുളം പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നു. അയാളെന്തോ മുപ്പത് ലക്ഷമോ നാൽപ്പത് ലക്ഷമോ മറ്റോ തട്ടിച്ചു. അങ്ങനെ രണ്ടുപേരുടെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് അയാളെ അറസ്റ്റ് ചെയ്തത് എന്നാണ് നമ്മൾ. ഞാനതിനെക്കുറിച്ച് കൂടുതൽ വിശദാംശങ്ങൾ മനസ്സിലാക്കുന്നത് ഷാജൻ സ്കറിയ അതുമായി ബന്ധപ്പെട്ട് ചെയ്ത വീഡിയോയിൽ നിന്ന്. ആ വീഡിയോയിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയെന്ന് വെച്ചാൽ സി പി എംകാർ രണ്ടുപേരും നുഴഞ്ഞു കയറി ഇയാൾ പിന്നെ നടത്തിയിരുന്ന സ്ഥാപനത്തിൽ അതിൽ ഇൻവെസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. ഷെർഷാദ് സമ്മതിച്ചു. അപ്പോൾ എന്തോ ഡിവിഡൻഡോ ഏതാണ്ടൊക്കെ കൊടുക്കാമെന്ന് പറഞ്ഞു. വന്നവർ സമ്മതിച്ചു. അവർ ഇൻവെസ്റ്റ് ചെയ്തു. പെൻഡ എന്നും കണ്ട് പറഞ്ഞൊരു സ്ഥാപനമായിരുന്നു. അതിലൊന്നോ രണ്ടോ തവണ പിന്നെ ലാഭത്തിൽ പോകുന്നൊരു സ്ഥാപനമായിരുന്നു. ഒന്നോ രണ്ടോ തവണ ഡിവിഡൻഡ് കൊടുത്തു. മൂന്നാമത്തെ തവണ ഡിവിഡൻഡ് കൊടുക്കുന്നതിന് ഒരല്പം താമസം വന്നു. താമസം വന്ന സമയം നോക്കി ഈ പരാതിക്കാർ അവരുടെ പണം തട്ടിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ പരാതി കൊടുത്തു.
എറണാകുളം പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുന്നു. പരാതി കൊടുത്ത ഉടനെ തന്നെ ഇയാൾക്കെതിരെ രണ്ട് കേസ് രജിസ്റ്റർ ചെയ്യുന്നു. കേസ് രജിസ്റ്റർ ചെയ്യേണ്ട കാര്യം തന്നെ ഇല്ല, അതായത് സിവിൽ വിഷയമാണ് എന്നുള്ള നിലയിലേക്കാണ് ഷാജൻ സ്കറിയ പറഞ്ഞത്. ഞാൻ അതിനകത്തേക്ക് പോകുന്നു. രണ്ട് കേസ് രജിസ്റ്റർ ചെയ്യുന്നു. പോലീസ് നേരെ തന്നെ ചെന്നൈയിൽ നേരെ ഉടനെ തന്നെ ചെന്നൈയിൽ ചെല്ലുന്നു. ചെന്നൈയിൽ നിന്ന് ഇയാളെ കസ്റ്റഡിയിൽ എടുക്കുന്നു. രാത്രിക്ക് രാത്രി അയാളെ എറണാകുളത്ത് കൊണ്ടുവരുന്നു. അതിനിടയിൽ ജീപ്പിൽ വെച്ചും അല്ലാതെയുമൊക്കെ തന്നെ പോലീസുകാർ അയാളെ പുലഭ്യം പറയുന്നു. എറണാകുളത്ത് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്ന് അയാളെ കൈവിലങ്ങിടുന്നു. കൈവിലങ്ങിട്ടിട്ട് അയാളെ ലോക്കപ്പിലേക്ക് തള്ളുന്നു. ഇത് കണ്ടതാണ് നമ്മൾ കണ്ടാണ് നമ്മൾ ഞെട്ടിപ്പോയത്. ശേഷ മാധ്യമപ്രവർത്തകരോട് പ്രതികരിക്കുമ്പോഴത്തേക്കും അയാൾക്ക് കൈവിലങ്ങിട്ടിരിക്കുകയാണ്. സുഹൃത്തുക്കൾ, നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. അയാൾക്കെതിരെ നിക്ഷേപ തട്ടിപ്പെന്ന് പറഞ്ഞിട്ടൊരു കേസാണുള്ളത്. അതിൻ്റെ വിശദാംശങ്ങളെക്കുറിച്ചൊന്നും നമുക്കറിയില്ല. അയാൾക്കെതിരെ ഇതുവരെ ഒരു കേസും വന്നിട്ടില്ല. അയാൾ ബിസിനസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനു ഇതിനു മുമ്പ് ഒരു കേസും അയാൾക്കെതിരെ ഇല്ല. ഇനി അയാൾ നിക്ഷേപ തട്ടിപ്പുമായി ബന്ധപ്പെട്ടിട്ടാണെങ്കിൽ പോലും അയാളെ കൈവിലങ്ങിടാൻ പാടുണ്ടോ സുഹൃത്തുക്കളെ? കൊടും ക്രിമിനലുകളെയല്ലേ കൈവിലങ്ങിടുന്നത്? ശബരിമലയിൽ സ്വർണ്ണക്കൊള്ള കേസിൽ പ്രതിയായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് പോലും കൈവിലങ്ങില്ല. മുരാരി ബാബുവിന് കൈവിലങ്ങില്ല. സുധീഷ് കുമാറിന് കൈവിലങ്ങില്ല. അയ്യപ്പൻ്റെ പിന്നെ സ്വർണം അടിച്ചു മാറ്റിയവന് കൈവിലങ്ങില്ല. എത്രയോ ക്രൂരന്മാരായിട്ടുള്ള പിന്നെ പിന്നെ കൊലയാളികളുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന അവർക്കൊന്നും കൈവിലങ്ങ് നമ്മൾ കണ്ടിട്ടില്ല. ടി പി ചന്ദ്രശേഖരൻ കേസിലെ കുറ്റവാളികളെ ഒരു കോടതിയിൽ നിന്ന് വേറൊരു കോടതിയിലേക്ക് കൊണ്ടുപോകുമ്പോൾ പോലും കൈവിലങ്ങ് നമ്മൾ കണ്ടിട്ടില്ല. പക്ഷേ ഷെർഷാദിന് കൈവിലങ്ങ് ആലോചിച്ച് നോക്ക്, എത്ര ക്രൂരമായിട്ടുള്ള അവസ്ഥയാണ്. എന്നിട്ട് അയാളെ കൊണ്ടുവന്ന് ലോക്കപ്പിലേക്ക് എറിയുകയാണ്. അയാൾക്കെതിരെ കുറ്റമുണ്ടാവാം, കുറ്റാരോപണം ഉണ്ടാവാം, അതൊക്കെ അവിടെ നിൽക്കട്ടെ, ആയിരിക്കാം, ശരിയായിരിക്കാം. പക്ഷേ അയാളെ കൈവിലങ്ങിടുന്നതും അയാളെ പുലഭ്യം പറയുന്നതും അയാളെ ലോക്കപ്പിലേക്ക് എറിയുന്നതും ശരിയാണോ സുഹൃത്തുക്കളെ? അയാൾ യഥാർത്ഥത്തിൽ അയാൾ ഈ ഈ ഈ ഈ ഭരണകൂടത്തിൻ്റെയും പാർട്ടിയുടെയും ശത്രുവാകുന്നത് എന്തുകൊണ്ടാണ്? ഈ പാർട്ടി സംസ്ഥാന സെക്രട്ടറി അയാളുടെ മകനുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയത്തിൽ പോളിറ്റ് ബ്യൂറോയിൽ അവർക്കെതിരെ പിന്നെ പരാതി കൊടുത്തു എന്നുള്ളത് കൊണ്ടല്ലേ ഈ പാർട്ടിക്കും സർക്കാരിനും അയാൾ എതിരാവുന്നത്? ഈ പാർട്ടിയുടെയും സർക്കാരിൻ്റെയും ശത്രു ആയി ഷെർഷാദ് മാറുന്നത് പാർട്ടി സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും മകനുമെതിരെ നീക്കം നടത്തിയതുകൊണ്ടല്ലേ? അപ്പോൾ ഇത് രാഷ്ട്രീയ പ്രേരിതമാണ് എന്നുള്ളത് ഉറപ്പല്ലേ? ഇതൊരു ഭരണകൂട ഭീകരതയാണ് എന്നുള്ളതിന് എന്താണ് സംശയം സുഹൃത്തുക്കളെ? അങ്ങനെ വരുമ്പോൾ ഇതുപോലെ ഭരണകൂട ഭീകരതയ്ക്ക് പൗരന്മാർ ഇരയാകുമ്പോൾ സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറിക്കെതിരെയും മകനെതിരെയും ആരോപണം ഉന്നയിച്ചതിന് പക തീർക്കാൻ വേണ്ടിയിട്ട് ഒരാളെ അറസ്റ്റ് ചെയ്ത് വിലങ്ങ് വെച്ച് ജയിലിലേക്ക് കൊണ്ടുപോകുമ്പോൾ അയാൾക്ക് സംരക്ഷണവും സുരക്ഷയും ഒരുക്കാൻ ബാധ്യതയുള്ള ആരാണ് കേരളത്തിലുള്ളത്? ആരെങ്കിലും വേണ്ടേ? അത് ഇവിടുത്തെ പ്രതിപക്ഷമല്ലേ സുഹൃത്തുക്കളെ? പ്രതിപക്ഷത്തിനല്ലേ ഉത്തരവാദിത്വം ഉള്ളത്?
ഇതുപോലൊരു സംഭവം വി എസ് അച്യുതാനന്ദനോടൊപ്പം നടന്നിരുന്നെങ്കിൽ അദ്ദേഹം മിനിറ്റുകൾക്കുള്ളിൽ അതിന് പരിഹാരം കണ്ടേനെ. എനിക്ക് ഓർമ്മയുണ്ട്, രണ്ടായിരത്തി മൂന്ന് രണ്ടായിരത്തി മൂന്ന് കാലഘട്ടത്തിൽ മുത്തങ്ങ സമരം നടക്കുന്ന സമയത്ത് കെ കെ സുരേന്ദ്രൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പൊതുപ്രവർത്തകനെ പോലീസ് മർദ്ദിച്ചപ്പോൾ അന്ന് വി എസിൻ്റെ അടുത്ത് ഞാനാണെന്ന് ശ്രദ്ധപ്പെടുത്തി. ഞാനന്ന് additional private secretary. V S അതിശക്തമായിട്ട് അതിനകത്ത് ഇടപെട്ട് ആ മർദ്ദനം അന്ന് വി എസ് അവസാനിപ്പിച്ചു. അത് വി എസിൻ്റെ ഉത്തരവാദിത്തമായിരുന്നു പ്രതിപക്ഷ നേതാവെന്നുള്ളതിൽ. ഇപ്പൊ ഇതുപോലുള്ള ഭരണകൂട ഭീകരത നടക്കുമ്പോൾ കേരളത്തിലെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള വി ഡി സതീശന് ഉത്തരവാദിത്തമില്ലേ? ഇതെന്ത് തോന്നിവാസമാണ് നിങ്ങൾ കാണിക്കുന്നത്? നിങ്ങളൊരു കേസിലെ പ്രതി ആയിരിക്കാം അയാൾ, പക്ഷേ അയാൾക്ക് വിലങ്ങ് വെക്കാൻ പാടുണ്ടോ? അയാൾക്കെതിരെ ഭരണകൂടം പകയോടുകൂടി പെരുമാറാനുള്ള കാരണം സംസ്ഥാന സെക്രട്ടറിക്കെതിരെ മകനെതിരെയും അയാൾ പരാതി കൊടുത്തതല്ലേ സുഹൃത്തുക്കളെ? ആ ഒരു സാഹചര്യത്തിൽ കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് ഈ കാര്യത്തിൽ ഇടപെടാൻ അയാൾക്ക് ബാധ്യതയില്ലേ? അയാൾക്ക് ഉത്തരവാദിത്തമില്ലേ? അയാളല്ലേ ഇതുപോലുള്ള ആളുകൾക്ക് സംരക്ഷണവും സുരക്ഷയും ഒരുക്കേണ്ടത്? അയാൾ ഏത് മാളത്തിലായിരുന്നു? ഏത് മാളത്തിൽ പോയാണ് അയാൾ വാലും ചുരുട്ടി ഒളിച്ചിരുന്നതെന്നുള്ളതാണ് എൻ്റെ ചോദ്യം. അപ്പം ഞാൻ ചോദിക്കട്ടെ, എന്നെ അറസ്റ്റ് ചെയ്തു ഒന്നൊന്നര മാസങ്ങൾക്ക് മുമ്പ്, അയാളാണെങ്കിൽ എനിക്കതിൽ പരാതിയില്ല. കാരണം കോൺഗ്രസിന് തന്നെ ഒരു സമുന്നത നേതാവ് എന്നോട് പറഞ്ഞത് പിണറായി വിജയനേക്കാൾ അയാൾക്ക് വിരോധം എന്നോടാണ് എന്നാണ്. ആയിക്കോട്ടെ, എനിക്കതിനകത്ത് വിരോധമില്ല. അയാൾ എന്നോട് ആ വിരോധം കാണിച്ചോട്ടെ. അയാൾ എന്നെ അറസ്റ്റ് ചെയ്തപ്പോഴത്തേക്കും അയാൾ അനങ്ങിയില്ല, കുഴപ്പമില്ല. പക്ഷെ പൗരന്മാരിതുപോലെ ഭരണകൂട ഭീകരതയ്ക്ക് ഇരയാകുമ്പോൾ അവരെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്വം പ്രതിപക്ഷ നേതാവിനില്ലേ സുഹൃത്തുക്കളെ? ഒരു പൗരൻ എന്നുള്ള നിലയിലല്ലേ എന്നെ പിന്നെ ഈ ഭരണകൂടം അറസ്റ്റ് ചെയ്യാൻ ശ്രമിച്ചത്? എന്നെ രണ്ടായിരത്തി പതിനേഴിലും ഈ ഭരണകൂടം അറസ്റ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ടില്ലേ? അപ്പോൾ ഒരു പൗരനെതിരെ ഭരണകൂട ഭീകരത കാണിക്കുമ്പോൾ ഈ വ്യക്തിഗതമായിട്ടുള്ള പരോക്കിയലിസം മാറ്റിവെച്ച്, സങ്കുചിത്വം മാറ്റിവെച്ച് അതിനകത്ത് ഇടപെടുകയല്ലേ രാഷ്ട്രീയ നേതാക്കൾ ചെയ്യേണ്ടത്? അങ്ങനെ ചെയ്യണമെങ്കിൽ വിശാല മനസ്കത ഉണ്ടാവണം, മഗ്നാനിമിറ്റി ഉണ്ടാവണം. അതൊന്നും ഈ വി ഡി സതീശനില്ല, പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അയാൾ ഇതുപോലുള്ള അധികാര സ്ഥാനങ്ങളിലൊന്നും ഇരുന്നിട്ടില്ല. അയാൾ നാലഞ്ച് തവണ എം എൽ എ സ്ഥാനത്ത് നിന്ന് ഈ പാമ്പും കോണിയും കളിയിൽ പൂജ്യത്തിൽ നിന്ന് നൂറിലേക്ക് ഒറ്റച്ചാട്ടം ചാടുന്ന പോലെ ചാടി വന്ന ഒരാളാണ്. അതുകൊണ്ട് അയാൾക്ക് അയാൾക്ക് ഇതൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് എൻ്റെ കാര്യത്തിൽ അയാൾ ഇടപെട്ടില്ലെങ്കിൽ പോട്ടെ, അത് ഞാൻ സഹിച്ചോളാം. പക്ഷേ ഷെർഷാദിനെ വിലങ്ങ് വെച്ചപ്പോൾ ഇടപെടാനുള്ള ഉത്തരവാദിത്വം, ബാധ്യത, ചുമതല കേരളത്തിലെ പ്രതിപക്ഷ നേതാവിനില്ലായിരുന്നു. അയാളെ ലോക്കപ്പിലേക്ക് എറിഞ്ഞപ്പോൾ ഡി ജി പിയെ വിളിച്ചിട്ട് എന്ത് തോന്നിയാസാണ് ഇത് കാണിക്കുന്നത് എന്ന് ചോദിക്കാനുള്ള ഉത്തരവാദിത്വം പ്രതിപക്ഷ നേതാവിനില്ലായിരുന്നു.
പാർട്ടി സംസ്ഥാന സെക്രട്ടറിയുടെയും മകനുമെതിരെ പരാതി കൊടുത്തോണ്ടല്ലേ നിങ്ങളിത് കാണിക്കുന്നത് എന്ന് ചോദിക്കാനുള്ള ബാധ്യത അയാൾക്കില്ലായിരുന്നോ? പക്ഷെ അയാളെ കൊണ്ട് അതിനൊന്നും കഴിയില്ല. അയാളൊരു ഡാം സ്ക്വിബാണ്, ഒരു നനഞ്ഞ പടക്കമാണ് അയാൾ. ഞാൻ നിരന്തരം അയാൾക്കെതിരെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇതുപോലെയുള്ള ദയനീയമായിട്ടുള്ള പരാജയങ്ങളുടെ ഭാഗത്തു നിന്ന് വരുന്നത് കൊണ്ടാണ്. അയാൾ പ്രതിപക്ഷ നേതാവായതുകൊണ്ടാണ്. അയാൾ വെറുതെ ഒരു വേറെ ഏതെങ്കിലും എം എൽ എ ആയിരുന്നെങ്കിൽ ഞാൻ അയാളെ മൈൻഡ് ചെയ്യില്ല. അയാളിരിക്കുന്ന സ്ഥാനത്തിനൊരു വലിപ്പമുണ്ട്, ഒരു മഹിമയുണ്ട്. അത് ജനങ്ങൾ ദുരിതമനുഭവിക്കുന്ന ജനങ്ങൾക്ക് വേണ്ടി സമരം ചെയ്യാനുള്ള ഒരു സ്ഥാനത്താണ് അയാൾ ഇരിക്കുന്നത്. അയാളിരിക്കുന്ന സ്ഥാനത്ത് രണ്ടായിരത്തൊന്ന് രണ്ടായിരത്തി ആറ് കാലഘട്ടത്തിൽ ഇരുന്നൊരു മനുഷ്യനുണ്ട്, വി എസ് അച്യുതാനന്ദൻ. ആ വി എസ് അച്യുതാനന്ദൻ എന്താണ് ചെയ്തത് എന്ന് പഠിക്കണം ഇയാൾ. വി എസ് അച്യുതാനന്ദൻ എൺപത് വയസ്സ് കഴിഞ്ഞിട്ടാണ് പ്രതിപക്ഷ നേതാവായത്. ഇയാൾ അൻപത്തെട്ട് വയസ്സായപ്പോൾ പ്രതിപക്ഷ നേതാവായി. ഇയാൾ ഇയാൾ ആ സ്ഥാനത്തിരുന്നിട്ട് വല്ല കാര്യമുണ്ടോ? അപ്പോൾ ആ മഗ്നാനിമിറ്റി ഇയാൾക്കില്ല. മലയാളത്തിൽ പറഞ്ഞാൽ ആ വിശാല മനസ്കത ഇയാൾക്കില്ല. ഈ പ്രതിപക്ഷ നേതാവെന്ന് പറഞ്ഞാൽ സ്ഥാനത്തിന് പോലും അയാൾ യോഗ്യനല്ല. അയാളിപ്പോൾ നാളെ എന്തോ മുഖ്യമന്ത്രിയായി എന്ന് പറഞ്ഞുകൊണ്ട് അടുത്ത ഗവൺമെൻറ് വന്നാൽ എടുക്കുന്ന ആദ്യ തീരുമാനം എന്നൊക്കെ പറഞ്ഞിട്ട് അയാൾ കിടന്നിങ്ങനെ നെകളിക്കുന്നുണ്ട്. ഞാൻ വിശ്വസിക്കുന്നില്ല അയാൾ മുഖ്യമന്ത്രി, കാരണം അതിനുള്ള യോഗ്യത അയാൾക്കില്ല. അതിൻ്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണ് പാർട്ടി സംസ്ഥാന സെക്രട്ടറിക്കെതിരെയും മകനെതിരെയും പോരാടിയ ഒരാളെ പക തീർക്കാൻ വേണ്ടി ഭരണകൂടം ഒരു കള്ളക്കേസിൽ കുരുക്കി ജയിലിൽ കൊണ്ടു അല്ല സ്റ്റേഷനിൽ കൊണ്ടുവന്ന് കൈവിലങ്ങിട്ട് അയാളെ ലോക്കപ്പിലേക്ക് തള്ളിയിട്ടും ഈ സതീശൻ എന്ന് പറഞ്ഞ പ്രതിപക്ഷ നേതാവ് നിശബ്ദത പാലിച്ചത്. അതുകൊണ്ട് ഞാൻ ഒന്നുകൂടി പറയുന്നു, അയാൾ ഈ പ്രതിപക്ഷ നേതൃസ്ഥാനത്തിന് പോലും യോഗ്യനല്ല. പ്രതിപക്ഷ നേതൃസ്ഥാനത്തിന് പോലും അയാൾ യോഗ്യനല്ല എന്ന് പറയുമ്പോൾ അയാൾ മുഖ്യമന്ത്രി സ്ഥാനത്തിന് ഒട്ടും യോഗ്യനല്ല എന്നുള്ളത് ഇംപ്ലൈഡ് അല്ലേ സുഹൃത്തുക്കളെ?